സൂരി നായകനായി എത്തുന്ന പുതിയ ചിത്രത്തിന്റെ ചിത്രീകരണത്തിനിടെ അപകടം. കടലിലെ ഷൂട്ടിങ്ങിനിടെ ബോട്ട് മറിഞ്ഞാണ് അപകടമുണ്ടായത്. സംഭവം രാമനാഥപുരം തീരത്ത്.
സിനിമയും സിനിമയുമായി ബന്ധപ്പെട്ട വാർത്തകളും എന്നും സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട്. അത്തരത്തിൽ ഇപ്പോൾ തമിഴ് സിനിമയിലെ ഒരു അപകട വാർത്തയാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. സൂര്യ നായകനായി എത്തുന്ന ഏറ്റവും പുതിയ ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടെ അപകടം നടന്നുവെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അതെ, കടലിലെ ഷൂട്ടിങ്ങിനിടെയാണ് ബോട്ട് മറിഞ്ഞ് അപകടമുണ്ടായത്. കടലിൽ വെച്ചുള്ള ഒരു രംഗം പകർത്തുന്നതിനിടെയാണ് സംഭവം. സൂര്യയുടെ ഏറ്റവും പുതിയ ചിത്രമാണ് Mandadi. ഇതിന്റെ ഷൂട്ടിംഗ് ആയിരുന്നു കടലിൽ വെച്ച് നടന്നത്. സംഭവത്തിൽ രണ്ട് ഛായാഗ്രാഹകർ വെള്ളത്തിൽ വീഴുകയും ചെയ്തു. ഇവരെ മത്സ്യത്തൊഴിലാളികൾ ചേർന്നാണ് രക്ഷപ്പെടുത്തിയത്. ഒരു കോടി രൂപയുടെ ഉപകരണങ്ങളാണ് അപകടത്തിൽ നശിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. രാമനാഥപുരം തീരത്താണ് ഈ വലിയ അപകടമുണ്ടായത്. സൂരി, സംവിധായകൻ മതിമാരൻ, പുകഴേന്തി എന്നിവർ സംഭവസ്ഥലത്ത് തന്നെയുണ്ടായിരുന്നു. ചിത്രത്തിലെ ഒരു നിർണായക രംഗം ചിത്രീകരിക്കുന്നതിനിടെയാണ് അപ്രതീക്ഷിതമായി ഛായാഗ്രഹകൻ നിന്നിരുന്ന ബോട്ട് മറിഞ്ഞത്. അപ്പോൾ തന്നെ പ്രാദേശിക മത്സ്യത്തൊഴിലാളികളുടെ ഇടപെടൽ മൂലം വെള്ളത്തിൽ വീണ രണ്ടുപേരെയും കൃത്യസമയത്ത് രക്ഷപ്പെടുത്തിയത് ആശ്വാസകരമായി. ഇതോടെ വലിയൊരു ദുരന്തം തന്നെയാണ് ഒഴിവായി മാറിയത്. പ്രധാന അഭിനേതാക്കളും മറ്റ് അണിയറ പ്രവർത്തകരും ഗുരുതരമായ പരിക്കുകളില്ലാതെ രക്ഷപ്പെടുകയും ചെയ്തു. എന്നാൽ അപകട കാരണത്തെക്കുറിച്ച് അധികൃതർ അന്വേഷിക്കുന്നതിൽ ചിത്രീകരണം താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. പ്രാഥമിക റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രീകരണ ഉപകരണങ്ങളും അണിയറ പ്രവർത്തകരുമായി പോയ ബോട്ട് കടലിന്റെ നടുവിൽ വെച്ച് പെട്ടെന്ന് മറിഞ്ഞതാണ് അപകടത്തിന് കാരണമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും സംഭവത്തിൽ മറൈൻ പോലീസ് കേസെടുത്തു അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, ചിത്രീകരണ സമയത്ത് ആവശ്യമായ സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിച്ചോ എന്നും പോലീസ് അന്വേഷിച്ചു വരികയാണ്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.